അനാഥാലയങ്ങൾ, ഓർഫനേജുകൾ, അഗതി മന്ദിരങ്ങൾ, ഇതെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് ഹൃദയത്തിൽ നോർമലി അല്പം ദയയും വിവേകവും കരുണയൊക്കെ ഉള്ളൊരു മനുഷ്യന് വേദന തോന്നും ആ ബോർഡിലേക്ക് നോക്കുമ്പോൾ. അത് ഏത് നാട്ടിലും ആയിക്കോട്ടെ. കാരണം അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് അച്ഛനില്ല, അമ്മയില്ല, അവർക്കൊരു ആവശ്യം വന്നാൽ അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കാൻ ഒരാളും ഇല്ലാത്ത അനാഥ ജന്മങ്ങൾ. വിധി വൈപരീതം കൊണ്ടായിരിക്കും അവരങ്ങനെ അനാഥനായി പോകുന്നത്. അച്ഛനും അമ്മയും ചിലപ്പോൾ നോക്കാനില്ലാതെ ഉപേക്ഷിച്ച് കളയുന്ന, അങ്ങനെ വള വേറെ പലരിൽ നിന്നും പല കാര്യങ്ങളിലും ചുറ്റപ്പെട്ട അവസാനം ഇവിടെ എത്തിച്ചേരുന്ന ഒരുപാട് അന്തേവാസികളുണ്ടാവും. അവരെ നോക്കാനും അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ചെയ്യാനും അവിടുത്തെ ആ ഒരു ഷെൽട്ടർ ഹോമിൽ ഒരു ഡയറക്ടറോ അല്ലെങ്കിൽ ഒരു ഈ പറയുന്ന സൂപ്പർവൈസറോ ഒക്കെ ഉണ്ടാവാം. അക്കൂട്ടത്തിൽ ജീവമാതാ കാരുണ്യ ഭവനം, വളരെ മനോഹരമായിട്ടുള്ള ദയ തോന്നുന്ന ഒരു പേര് ജീവമാതാ കാരുണ്യ ഭവനം. പക്ഷെ ആ ഭവനത്തിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ കേട്ടിട്ട് തല സ്പിന്നായി പോവുകയാണ്. നമുക്ക് ഇതിനു മുമ്പ് ഓർഫനേജിനെ കുറിച്ച് അലിഗേഷൻസ് ഉണ്ടായിട്ടുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഭിന്നശേഷിക്കാരായ കുട്ടികളെ താമസിച്ചിരുന്ന ഓർഫനേജിൽ അവർ ലൈംഗികമായി ദുരുപയോഗം ചെയ്തിരുന്നു എന്ന് വളരെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളും പിന്നെ അത് കേസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അതിന് നടത്തിപ്പുകാരനെയൊക്കെ പിടിക്കുകയും അങ്ങനെയുള്ള സംഭവങ്ങൾ ന്യൂസ് ചാനലിലൂടെ നമ്മൾ അറിഞ്ഞിരുന്നു. ഇതും വ്യത്യസ്തമല്ല. ഇത് പക്ഷെ വളരെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫാക്ട് അല്ലെങ്കിൽ സ്റ്റോറിയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ജീവമാതാ കാരുണ്യ ഭവനത്തിന്റെ നടത്തിപ്പുകാരി ഈ ഡാഡി ഗിരിജ എന്നൊക്കെ നമ്മൾ സിനിമയിൽ കേട്ടിട്ടുണ്ട്. അതുപോലെ ഉദയ ഗിരിജ, ഇപ്പൊ മമ്മി ഗിരിജ എന്നാണ് യൂട്യൂബ് റിയാക്ഷൻ വീഡിയോക്കാർ അവരെ വിളിക്കുന്നത്. അവർ ഡയറക്ടറാണ് ആ സ്ഥാപനത്തിന്റെ. ഏതോ പത്തെഴുപതോളം അന്തേവാസികൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അതിൽ ഒരു അനാഥ ആയിട്ടുള്ള പെൺകുട്ടിയുടെ വിവാഹം ഈ ഉദയഗിരിജയുടെ മകനെ കൊണ്ട് നടത്തിക്കുന്നു. ഓക്കെ, സീൻ ഓക്കെയാണ്, നോ പ്രോബ്ലം, ഒരു വിഷയങ്ങളുമില്ല. അവര് വളരെ സന്തോഷകരമായിട്ട് വളരെ അടിപൊളി ആർഭാടമായിട്ടുള്ള അല്ലെങ്കിൽ അത്യാവശ്യം ക്ലാസിക് ആയിട്ടുള്ള ഒരു വിവാഹം നടത്തുന്നു. അവര് യൂട്യൂബ് കപ്പിളായി മാറുന്നു. അതിൽ ഉദയ ഗിരിജയെയും മകനെയുമൊക്കെ വാനോളം കൈയടിച്ചൊക്കെ പുകഴ്ത്തുന്നു സമൂഹം, സൈബർ സമൂഹം ഉൾപ്പെടെ. ഒരു അനാഥാലയത്തിലെ ഒരു കുഞ്ഞിന് അനാഥാലയത്തിലെ നടത്തിപ്പുകാരി അല്ലെങ്കിൽ ഡയറക്ടർ, ഓണർ അവരുടെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നു, അനാഥയായ ഒരു പെൺകുട്ടിയെ. അങ്ങനെ അവരുടെ വിവാഹ ജീവിതം വളരെ മനോഹരമായിട്ട് ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നു. നാട്ടുകാർക്കൊന്നും ഒരു പ്രശ്നവുമില്ല, വളരെ സിമ്പിളായിട്ട് അനാഥാലയത്തിന്റെ കാര്യങ്ങളൊന്നും വേറെ അന്വേഷിക്കുന്നില്ല. പിന്നീട് ഗർഭിണിയാകുന്നു, ഗർഭവും പ്രശ്നമൊന്നുമില്ല. പക്ഷെ പിന്നീട് അതിലേക്ക് വരുന്ന ഒരു സംഭവം, പതിനെട്ട് വയസ്സ് തികഞ്ഞ് പന്ത്രണ്ട് ദിവസം ഉള്ളപ്പോഴാണ് ആ പെൺകുട്ടിയുടെ വിവാഹം നടക്കുന്നത്. അവൾ പ്രസവിക്കുന്നത് ഏഴാം മാസത്തിലും, ഏഴാം മാസം ഏതാണ്ട് രണ്ടു ദിവസവും കഴിഞ്ഞിട്ട് പ്രസവിക്കുന്നു. അവിടം തൊട്ടാണ് ആൾക്കാർക്കൊരു സംശയം. അപ്പൊ തോന്നുന്നു ഏഴാം മാസം എന്താ നാട്ടിൽ പ്രസവം നടക്കാറില്ലേ? തീർച്ചയായിട്ടും ഏഴാം മാസം പ്രസവം നടക്കാറുണ്ട്. പക്ഷെ അത് അണ്ടർ വെയിറ്റ് ആയിട്ടുള്ള വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള സ്റ്റേജിൽ ആയിരിക്കും അങ്ങനെ പ്രസവം നടക്കുക. അതും അമ്മയുടെ ആരോഗ്യത്തെ വളരെ മോശകരമായിട്ടിരിക്കുന്ന അവസ്ഥയിലാണ് അങ്ങനെ പ്രസവങ്ങൾ നടക്കുക. അതോടൊപ്പം തന്നെ ആ കുട്ടിക്ക് തീർച്ചയായിട്ടും അണ്ടർ വെയിറ്റിലായിരിക്കും. തീർച്ചയായിട്ടും ആ ആ ഇൻക്യുബേറ്ററിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ ആ കുട്ടിയെ കിടത്തും. കുറച്ച് ഒരു മാസത്തോളം കിടത്തിയിട്ടാണ് പുറത്ത് സൂര്യപ്രകാശം പോലും കാണിക്കുന്നത്. അങ്ങനെയാണ് മിക്ക കുട്ടികളുടെയും കണ്ടീഷൻ. പക്ഷെ ആരോഗ്യവകുപ്പിന്റെ ഒരു പരിശോധന അനുസരിച്ച് ഇവള് പ്രസവിച്ച അല്ലെങ്കിൽ ഈ പെൺകുട്ടി പ്രസവിച്ച കുട്ടി പൂർണ്ണ ആരോഗ്യവാനാണ് അല്ലെങ്കിൽ ആരോഗ്യവതിയാണ്.
അപ്പോൾ അവിടെ ഉന്നയിക്കുന്ന ഒരു ആരോപണം, ഇപ്പോൾ ഈ അലിഗേഷൻസ്, ഈ പ്രശ്നങ്ങളെല്ലാം പൊങ്ങി വരാനുള്ള അടിസ്ഥാന കാരണം ഈ പെൺകുട്ടിയുടെ പ്രസവം തന്നെയാണ്, ആ പുതിയ ശിശുവിന്റെ ജനനമാണ്. കാരണം ഇവളുടെ പ്രായം പ്രായം കല്യാണത്തിന് മുൻപ് ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആയിരുന്നോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ സംശയം. അതും ഒരു വിഷയമല്ല. എങ്ങനെ അവൾ അനാഥാലയത്തിൽ ജീവിച്ചിരിക്കുന്ന പെൺകുട്ടി ആയിരുന്നില്ല എങ്കിൽ അതൊരു വിഷയമല്ല, പോക്സോ കേസാണ്. പക്ഷേ ഈ ഉദയഗിരിജയുടെ മരുമകൾ കല്യാണം കഴിക്കുന്ന സമയത്ത് പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി ഏഴാം മാസത്തിൽ പ്രസവിക്കുമ്പോൾ ഇവൾ ഗർഭിണിയായിരുന്നത് പതിനെട്ട് വയസ്സിന് മുൻപാണെന്നുള്ളതാണ് ഇപ്പോഴത്തെ മെയിൻ ആരോപണം. അതായത് ഇവരുടെ മകൻ എന്ന് പറയപ്പെടുന്ന വിഷ്ണു, ആ ചെറുക്കനാണ് ഈ പെൺകുട്ടി വിവാഹം കഴിച്ചത്. അപ്പോ കല്യാണത്തിന് മുമ്പ് ഒരു പെൺകുട്ടി വിവാഹം കല്യാണത്തിന് മുമ്പും ഒക്കെ ഗർഭിണിയാകാറുണ്ട്. പ്രായപൂർത്തി ആകുന്നതിന് മുമ്പ് ഗർഭിണിയാകുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊന്നും നമ്മുടെ ആരുടെയും വിഷയങ്ങളല്ല. പക്ഷെ അവിടെ വിഷയം ക്രൂഷ്യൽ ആകുന്നത് അല്ലെങ്കിൽ ഡേഞ്ചറസ് ആകുന്നത് അതൊരു അവൾ അനാഥാലയത്തിൽ ഈ പെൺകുട്ടി കല്യാണം ഈ പ്രസവിച്ച പെൺകുട്ടി അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന നടത്തിപ്പുകാരിയുടെ മരുമകളായി വന്ന പെൺകുട്ടി കല്യാണത്തിന് മുൻപ് എങ്ങനെ അനാഥാലയത്തിൽ വെച്ച് പ്രഗ്നന്റ് ആയി എന്നുള്ളതാണ്. അപ്പോൾ അനാഥാലയത്തിന്റെ സുരക്ഷയെക്കുറിച്ച് അവിടെ ഒരുപാട് പെൺകുട്ടികളുണ്ട് ഇപ്പോഴും അന്തേവാസികളായിട്ട്. അപ്പൊ അന്തേവാസികളുടെയൊക്കെ ക്രെഡിബിലിറ്റി എന്താണ് അവരുടെ? ഈ പെൺകുട്ടിക്ക് ഇങ്ങനൊരു സിറ്റുവേഷൻ അവിടെ ആരാണ് ഒരുക്കി കൊടുത്തത്? ഈ ഉദയഗിരിജ എന്ന് പറയപ്പെടുന്ന അമ്പിളി എന്ന് വിളിപ്പേര് അതുള്ള പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഈ സ്ത്രീക്ക് അവരുടെ മകന് എങ്ങനെ ഇവരുമായിട്ട് ബന്ധം വരുന്നു? ശരിയാണ്, പ്രണയം തോന്നാം, അമ്മയെ കാണാൻ വരുമ്പോൾ അനാഥാലയത്തിലെ ഏതെങ്കിലും പെൺകുട്ടിയോട് പ്രണയം തോന്നാം, സ്വാഭാവികം, അതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങൾ. പ്രണയിക്കാം, അവർ തമ്മിൽ ഒരു ഏതെങ്കിലും സിറ്റുവേഷൻ ഉണ്ടാക്കി ഒരു പക്ഷേ സംഭവങ്ങളൊക്കെ ചെയ്തിരിക്കാം. പക്ഷെ ആ സിറ്റുവേഷൻ എങ്ങനെ അനാഥാലയത്തിൽ വരുന്ന ഒരു പെൺകുട്ടിക്ക് ഉണ്ടായി? പ്രേമം ഉണ്ടായാലും ശരിയാണ്, അമ്മയ്ക്ക് അനുകമ്പ തോന്നി ആ പെൺകുട്ടിക്ക് ഒരു ജീവിതം കൊടുക്കാന്നും പറഞ്ഞാണ് ഉദയഗിരിജ മകനെ കൊണ്ട് കെട്ടിക്കുന്നതെന്നാണ് കൊട്ടിഘോഷിച്ചത്. പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചു? അവിടെയുള്ള ഒരുപാട് പിന്നെ വേറൊരു പെൺകുട്ടിയുടെ മരണത്തെക്കുറിച്ചും ഇപ്പോൾ അന്വേഷണങ്ങൾ വരുന്നുണ്ട്. ആ പെൺകുട്ടിയെ കുറിച്ച് മെന്റലി ഇച്ചിരി പ്രശ്നമുള്ളൊരു കുട്ടിയായിരുന്നു. അവള് അവിടെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണ്. പിന്നീട് ആ പെൺകുട്ടി മരണപ്പെട്ട വാർത്തയാണെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ ഇതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ അങ്ങനെ പല അലിഗേഷൻസും ഇപ്പോൾ ഈ അനാഥാലയത്തെ കുറിച്ച് പൊങ്ങി വരുന്നു. ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഗിരിജയുടെ പാസ്റ്റാണ്. ഈ പാസ്റ്റ് ആണല്ലോ എല്ലായിടത്തെയും പ്രശ്നം. ഈ ഉദയഗിരിജ എന്ന് പറയുന്ന സ്ത്രീ, അവർ അവരുടെ പേരെന്ന് പോലും കള്ളപ്പേരാണെന്നാണ് അവരെ അറിയാവുന്നവർ, അവരുടെ നാട്ടുകാർ പറയപ്പെടുന്നത്. അവരുടെ പേര് അമ്പിളി എന്നാണ്. അവരെ അമ്പിളി എന്ന് പറഞ്ഞാലേ നാട്ടിൽ അറിയപ്പെടത്തുള്ളൂ. അവരുടെ ഹസ്ബൻഡിനെ അവരുടെ ജാരൻ തന്നെ വെട്ടിക്കൊന്നതാണെന്ന് പറയപ്പെടുന്നു. അതിനുശേഷം അനാഥാലയത്തിന് വേണ്ടി ഫണ്ട് പിരിക്കാൻ പോയ ഇവരെങ്ങനെയാണ് ഒരു അനാഥാലയത്തിന്റെ ഓണറായി മാറിയതെന്നും നാട്ടുകാർ സംശയം ചോദിക്കുന്നു. അതിൽ അവരെ വ്യക്തമായിട്ടറിയാവുന്ന അവർക്കെതിരെ അലിഗേഷൻസ് ആയിട്ട് മെയിൻ ഒരു യൂട്യൂബർ ആണ് വന്നിരിക്കുന്നത്, ഒരു സ്ത്രീയാണ്. അവർ ആദ്യം വോയിസ് ഓവർ ഇട്ടാണ് പറയുന്നത്. അതിനുശേഷം അവർ പറഞ്ഞ കഥകൾ കേട്ടാൽ നമ്മൾ അറച്ചു പോകും. ഇത്രയും വെനമസ്ലി ഡേഞ്ചറസ് ആയിട്ടുള്ള വ്യക്തിയാണോ ഉദയഗിരിജ എന്ന് ചോദിച്ചു പോവുകയാണ് ആൾക്കാർ, മൂക്കത്ത് കൈവച്ചു പോവുകയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും അവരെയും ഈ ഒരു അനാഥാലയത്തിന് അവരുടെ ക്യാരക്ടറും അവരുടെ പാസ്റ്റും വെച്ച് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഈ അനാഥാലയത്തിൽ ഇപ്പൊ നടന്ന സംഭവങ്ങൾ വെറും ചെറുതാണ്. ഇപ്പോഴും അവിടെയുള്ള പെൺകുട്ടികളൊക്കെ അവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് നമുക്ക് സമാധാനിക്കാം. കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ അവരവിടെ താമസിപ്പിച്ചിരിക്കുന്ന അന്തേവാസികളായ പെൺകുഞ്ഞുങ്ങൾ, യുവതികളായ പെൺകുട്ടികൾ അവിടെ തന്നെ ഇപ്പോഴും ഉണ്ടോ എന്നുള്ളത് തന്നെ വലിയ കാര്യമെന്ന് ചിന്തിക്കണം. അത്രയ്ക്കും ഡേഞ്ചറസ് ആയിട്ടുള്ള ക്യാരക്ടറിന് ഉടമയാണെന്നാണ് ഇവരെ അറിയാവുന്ന ആൾക്കാർ യൂട്യൂബിലൂടെ വന്ന് വോയിസ് ഇട്ട് പറയുന്നു. അതിനുശേഷം അവരിതാ ഇപ്പോ കുറച്ച് ഏതാനും മിനിറ്റുകൾക്ക് മുൻപ്, ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അവരുടെ മുഖം കാണിച്ചുകൊണ്ട് അവർ വന്ന് കാര്യങ്ങൾ പറയുന്നു. ഞാൻ അവരുടെ നാട്ടുകാരിയാണ്, എന്റെ പേരിങ്ങനെയാണ്, എനിക്കിനി ഒന്നും പേടിക്കാനില്ല, പക്ഷെ ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇവരെ ഇവർ അവിടെയും ഇവിടെയും, കാരണം ആ കാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഇത്രത്തോളം ഭൂസ്വത്തുക്കൾ ഉണ്ടാകുന്നത്? ഒന്നുമല്ലാതിരുന്ന ഒരു വ്യക്തി, ജീവിക്കാൻ വേണ്ടി അനാഥാലയത്തിന് വേണ്ടി ഫണ്ട് പിരിവ് നടത്തിയിരുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇത്രയധികം ഭൂസ്വത്തുക്കൾ ഉണ്ടാവുക എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഇവർ അനാഥാലയത്തിന് പറയില്ല എന്താണ് പറയേണ്ട പേര് വേറെയാണ്, പക്ഷെ നമ്മുടെ ന്യൂസ് ചാനൽ ആയതുകൊണ്ട് നമുക്ക് പറയുന്ന ഒരു പരിമിതികളുണ്ട്, അതുകൊണ്ട് തന്നെ അത് പറയുന്നില്ല. തീർച്ചയായിട്ടും ഇതിനെതിരെ കൃത്യമായ പോലീസ് അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെ നമ്മൾ കരുതുന്നു. കാരണം ഇതിന്റെ പിന്നിൽ ഒരു ഒരുപാട് ദുരൂഹതകളുണ്ട്. അനാഥാലയത്തിന്റെ മറവിൽ ലൈംഗികമായ ചൂഷണങ്ങളൊക്കെ നടക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. കാരുണ്യ പ്രവർത്തനത്തിൽ നമുക്കറിയാം, ഒരുപാട് ആൾക്കാർ കാരുണ്യ പ്രവർത്തനത്തിന്റെ പേരിൽ കോടികൾ യൂട്യൂബ് വെച്ച് തട്ടിയ കഥകളും നമുക്കറിയാം. കോടികൾ ഓരോ പുതിയ രോഗങ്ങളുടെ പേരും പറഞ്ഞ് ഇപ്പൊ എന്തോ ആ പ്രവണത കാണുന്നില്ല, ഫണ്ട് റേസിംഗ് കാണുന്നില്ല, എന്തോ പോലീസ് പിടിക്കുമെന്നോ അതിന്റെ പ്രശ്നങ്ങൾ നൂലാമാലകളൊക്കെ ഉണ്ടാവുന്നോ ഭയന്നിട്ടാവാം ഇപ്പൊ അങ്ങനത്തുള്ള ഫണ്ട് പിരിവൊന്നും കാണുന്നില്ല. എന്ത് തന്നെ ആയാലും അനാഥാലയത്തിന്റെ മറവിൽ ഇവർ കാണിച്ച കൊള്ളരുതായ്മകൾ അത് സത്യസന്ധമാണെങ്കിൽ, ഈ പറയപ്പെടുന്ന ഇവരുടെ നൈബേഴ്സും ഇവരെ അറിയാവുന്ന ആൾക്കാർ ഇവരുടെ പാസ്റ്റ് പറയുന്ന സത്യസന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും പോലീസ് ഇതിൽ ഇടപെടുകയും കൃത്യമായ സമഗ്രമായ അന്വേഷണം നടത്തി പ്രതികളെ പുറത്തു കൊണ്ടുവരികയും ചെയ്യണം. ഈ പറയപ്പെടുന്ന മരുമകൾ പ്രായപൂർത്തിയാകുന്നതിന് അവിടെ പ്രഗ്നന്റ് ആവുകയും പ്രഗ്നന്റ് ആകു എങ്ങനെ പ്രഗ്നന്റ് ആയെന്നും അവിടെ എങ്ങനെയാണ് ഇങ്ങനെയുള്ള ഫ്രീഡം കൊടുക്കുന്നതും അതിൽ ആരാണ് ഇവർക്ക് സഹായിയായി നിൽക്കുന്നതെന്നും തീർച്ചയായിട്ടും കണ്ടെത്തുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. News desk I B N Malayalam.